വിദേശത്ത് നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഘത്തിൽപ്പെട്ട സുവിശേഷകിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു കോട്ടയം സ്വദേശിനി അറുപത്തിരണ്ട് വയസ്സുള്ള ജോളി വർഗീസിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത് ജോളി വർഗീസ് പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന സിലോൺ പെന്തകോസ് സഭയിലെ സുവിശേഷകിയാണ് ഈ കേസിൽ ചങ്ങനാശ്ശേരി പായ്പാട് സ്വദേശിയും പാസ്റ്ററുമായ തോമസ് രാജനെ അഞ്ചൽ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് കോടതി റിമാൻഡ് ചെയ്തിരുന്നു അഞ്ചൽ മണ്ണൂർ സ്വദേശികളായ മൂന്നുപേരുടെ പരാതിയിലാണ് അഞ്ചൽ പോലീസ് ജോളി വർഗീസിനെ അറസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ചൽ മണ്ണൂരിൽ പെന്തകോസ്റ്റ് സുവിശേഷകയായി പ്രവർത്തിച്ചു വരുന്ന സമയം മണ്ണൂർ സ്വദേശികളായ മൂന്ന് പേരിൽ നിന്നുമാണ് യു കെയിൽ നഴ്സിംഗ് ജോലി തരപ്പെടുത്തി നൽകാമെന്ന വാഗ്ദാനം നൽകി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ജോളി വർഗീസും സംഘവും കൈക്കലാക്കിയത് കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന ഗ്രേസ് ഇന്റർനാഷണൽ റിക്രൂട്ടേഴ്സ് യു കെ ആൻഡ് ഇന്ത്യ എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് നാല്വർ സംഘം തട്ടിപ്പ് നടത്തിയത് അഞ്ചൽ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും കേസിലെ ഒന്നാം പ്രതിയായ തോമസ് രാജനെ സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി തിരുവല്ലയ്ക്ക് സമീപം ലോഡിൽ നിന്നും പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു സംഭവത്തിൽ ഒളിവിൽ പോയ ജോളി വർഗീസിനെ പത്തനംതിട്ട കുഴിക്കാലിൽ നിന്നുമാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത് പോലീസ് പ്രതികളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിലും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ നിന്നും ബർമ്മ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും യു അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി ധരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി പോലീസ് കണ്ടെത്തി നെഴ്സിംഗ് ജോലിക്ക് മാസം രണ്ട് ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ വാഗ്ദാനം നൽകിയാണ് പലരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ഈ സംഘം കയക്കലാക്കിയത് ബോധമംഗലം മുണ്ടക്കയം നെടുങ്കണ്ടം മരുതമംഗലം തുടങ്ങി പോലീസ് സ്റ്റേഷനുകളിൽ പ്രതികൾക്കെതിരെ നിരവധി സമാന കേസുകൾ നിലവിലുണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു കേസിലെ മറ്റ് രണ്ട് പ്രതികൾ ഒളിവിലാണ്